നമ്മൾ പല പ്രാവശ്യം കേട്ടൊരു ചരിത്രമാണ്. എന്റെ മകൾ ഫാത്തിമ ബീവിയാണ് മോഷണം നടത്തിയാൽ ഞാൻ അവളുടെ കൈവെട്ടുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. എന്താണത് സന്ദർഭം? ഒരിക്കൽ ഫതഹ് മക്കയിൽ വെച്ച് ഒരു സ്ത്രീ എന്തോന്ന് മോഷ്ടിച്ചു. അവളുടെ കൈ മുറിക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൽപ്പിച്ചു. അങ്ങനെ ആ കൽപ്പന വന്നപ്പോൾ ഖുറൈശികൾ ഈ പ്രശ്നത്തിൽ ഇടപെടാൻ വേണ്ടി ഉസാമ റളിയല്ലാഹു അൻഹുവിനെ നബിയുടെ അടുക്കേക്ക് പറഞ്ഞു വിട്ടു. അദ്ദേഹം ആ സ്ത്രീയെ കൂട്ടി നബിയുടെ അടുക്കൽ ചെന്ന് അവരെ ശിക്ഷയിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടി സംസാരിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഖം ഇത് കേട്ടപ്പോൾ ആകെ വിവരണമായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇദ്ദേഹത്തോട് ചോദിച്ചു, അള്ളാഹുവിന്റെ നിയമത്തിലാണോ നിങ്ങൾ ശുപാർശ ചെയ്യുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്ന ദിവസം അന്നേ ദിവസം തന്നെ സ്വഹാബികളോട് പ്രസംഗിച്ചു, നിങ്ങളുടെ മുൻഗാമികളിലെ ഏതെങ്കിലും മാന്യന്മാർ മോഷണം നടത്തിയാൽ അവർ അവരെ വെറുതെ വിടുകയും ഏതെങ്കിലും ദുർബലൻ മോഷണം നടത്തിയാൽ നിയമം നടപ്പാക്കുകയും ചെയ്യാറുണ്ടായിരുന്നു അല്ലേ? അതുകൊണ്ടാണ് അവർ നശിപ്പിക്കപ്പെട്ടത്. അള്ളാഹുവാണ് സത്യം. എന്റെ മകൾ ഫാത്തിമ ബീവിയാണ് മോഷണം നടത്തിയതെങ്കിൽ പോലും ഞാൻ അവളുടെ കൈമുറിക്കുന്നതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പ്രഖ്യാപിച്ചു.